ഞാൻ റോബിൻ ആർമിയിലെ ശ്രീരാജനോടൊപ്പം വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. ഇപ്പോൾ വന്നിട്ട് സിജോ ബ്രോയിൽ നിൽക്കുകയാണ് കോൺസ്റ്റന്റ് ആയിട്ട്. അപ്പം ഇപ്പം ഈ അറ്റൻഷൻ പ്ലീസ് എന്ന് പറഞ്ഞിട്ട് താഴെയുള്ള പോളുകൾ നോക്കുമ്പോൾ എട്ട് ശതമാനം നാല് ശതമാനം അൺഒഫീഷ്യൽ പോൾസ് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല എങ്കിൽ.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ലൈക്ക് അടിക്കൂ, സബ് അടിക്കൂ, കയറി പൊളിക്കൂ. അപ്പോ നമ്മുടെ സിജോ സിജോ അല്ലേ, സിജോ എന്താ പറഞ്ഞത്? ഈ പറയുന്ന ജിന്റോ പി ആർ വെച്ചിട്ടാണ് കയറി വന്നതെന്നുള്ള രീതിയിൽ അടുത്ത സീസണിൽ വരുമ്പോ എല്ലാവർക്കും കൊടുക്കാനുള്ള മോട്ടിവേഷൻ പി ആർ വേണം, പി ആർ ഇല്ലെങ്കിൽ നമുക്ക് കപ്പടിക്കാൻ പറ്റത്തില്ല എന്നത് സാധനമാണ് ഇവിടെ സിജോ നമ്മുടെ തുറന്നങ്ങ് വിട്ടത്. കേട്ടില്ല അല്ലേ? കേട്ടില്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കേട്ടോ.
ഇനി വരാൻ പോകുന്ന ബിഗ് ബോസ് കണ്ടസ്റ്റന്റിനടുത്തൊക്കെ എന്തൊക്കെയാണ് പറയാനിരിക്കുക? ഒരുപാട് കാര്യങ്ങളൊക്കെ സിജോനെ
പി ആർ കൊടുക്കണം, നന്നായിട്ട് പി ആർ കൊടുക്കണം, ശക്തമായിട്ട് പി ആർ കൊടുക്കണം. ആ, അങ്ങനെ ഉറപ്പ്. അതാണ് മെയിൻ ആയിട്ട് എനിക്ക് പറയാനുള്ളത്.
ഓ അത് എന്തുകൊണ്ടായിരിക്കുക അങ്ങനെ പറയാൻ കാരണം ഉണ്ടായത്?
ആ, അതെ, പി ആർ കാരണം ഇത്തവണ ഞാൻ ഒരുപാട് പി ആറിനെ കുറിച്ച് വ്യക്തമായിട്ട് ഞാൻ അറിഞ്ഞിട്ടുള്ളതുണ്ട്. ശക്തമായിട്ട് പി ആർ കൊടുത്ത് അല്ലെങ്കിൽ പി ആറിന്റെ ബേസിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് പോയി ഇത്തവണ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് അങ്ങനെ. അപ്പോൾ എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് അതുകൊണ്ട് തന്നെയാണ്.
അല്ല, ഇത്തവണത്തെ വിന്നർ അപ്പൊ പി ആർ എന്നുള്ള രീതിയിലേക്ക് ഒരാളെന്നല്ല, അല്ല എന്നാൽ ഓക്കെ.
ഞാൻ ഒരാളല്ല ഉദ്ദേശിച്ചത്, ഞാൻ ഒരു കൂട്ടം ആൾക്കാർ ഉദ്ദേശിച്ചത്. നമുക്ക് പിന്നീട് സംസാരിക്കാം.
കേട്ടല്ലോ, ഇതാണ് സിജോ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ P R P R P R P R P R P R ഇല്ലാത്ത പാവ സിജോ, പി ആർ ഉണ്ടായിരുന്നെങ്കിൽ കപ്പും കൊണ്ട് പോയാന്നെ എന്നുള്ള പാവ സിജോ അല്ലെ സിജോ. ഞാൻ കുറച്ച് ദിവസം മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ സിജോയുടെ പി ആറിന്റെ രോദനം ഞാനൊന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസം മുമ്പ് സീസൺ നടക്കുന്ന ടൈമിലാണ്. ആ വോയിസ് ഒന്നുകൂടി കേൾപ്പിക്കാനുള്ള ഒരു അവസരം ഈ പറയുന്ന സിജോ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും അതിനുശേഷം വേറൊരു വീഡിയോ ക്ലിപ്പും കൊടുക്കാം, പി ആർ ഇല്ലാത്ത സിജോയുടെ പി ആർ വീഡിയോ. എന്തായാലും നിങ്ങൾ വെയിറ്റ് ആൻഡ് വാച്ച് കണ്ടു നോക്ക്.
ഗൈസ്, എൻ്റെ പേര് ഗോപിക. ആർക്കും നമുക്ക് തമ്മിൽ തമ്മിൽ അറിയില്ല, എങ്കിലും ഒന്ന് പരിചയപ്പെടാമെന്ന് കരുതി. ഞാൻ റോബിൻ ആർമിയിലെ ശ്രീരാജനോടൊപ്പം വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. ഇപ്പോൾ വന്നിട്ട് സിജോ ബ്രോയിൽ നിൽക്കുകയാണ് കോൺസ്റ്റന്റ് ആയിട്ട്. അപ്പം ഇപ്പം ഈ അറ്റൻഷൻ പ്ലീസ് എന്ന് പറഞ്ഞിട്ട് താഴെയുള്ള പോളുകൾ നോക്കുമ്പോഴത്തേക്ക് എട്ട് ശതമാനം നാല് ശതമാനം അൺഒഫീഷ്യൽ പോൾസ് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല എങ്കിൽ പോലും എട്ട് ശതമാനം നാല് ശതമാനം രണ്ട് ശതമാനം എന്ന് പറഞ്ഞിട്ടാണ് സിജോ ബ്രോയുടെ ഗ്രാഫ് വന്നേക്കുന്നത്. അപ്പോൾ ഇപ്പം ഫൈനലിൽ വോട്ടാണ് അത്യാവശ്യം. ഞാൻ ഇത് ശ്രീരാജേട്ടൻ്റെ കൂടെ വാക്കുകൾ എടുത്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഞങ്ങൾ ഓൾറെഡി ഇത് നടപ്പിലാക്കിയ ഒരു പദ്ധതിയായിരുന്നു റോബിൻ ആർമിയുടെ സമയത്തൊക്കെ. സോ നിങ്ങൾ ഇത് ഏറ്റെടുത്ത് കൂടെ നിന്ന് നമുക്കിപ്പം ഫിനാലയിലെ ആ ഒരു വൺ വീക്ക് ഉണ്ടല്ലോ, ആ വൺ വീക്കിൽ കിട്ടുന്ന വോട്ടാണ് വിജയ തീരുമാനം. മേലെ നമ്മളെ വോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഫീൽഡിൽ ഇറങ്ങിയേ പറ്റുള്ളൂ. ഇപ്പം നമ്മളിരിക്കുന്നത് ഓൺലൈനാണ്, ഇനി നമ്മൾ ഓഫ്ലൈനായിട്ട് ഫീൽഡിൽ ഇറങ്ങണം. ഞങ്ങളന്ന് ചെയ്തത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളെല്ലാവരും കൂടെ, ഞാൻ, ശ്രീരാജേട്ടൻ, അങ്ങനെ കുറേ വിനീത് എന്ന് പറയുന്ന കുറേ ഒരു ടീം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരു ടീമായിട്ട് ഇറങ്ങിയിട്ട് ട്രാവൽ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഗേൾസ് ഉണ്ടാവും, ബോയ്സ് ഉണ്ടാവും. സോ പ്രത്യേകം ശ്രദ്ധിക്കുക, ട്രാവൽ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഗേൾസും ബോയ്സും നമ്മളെല്ലാവരും ചേർന്നിട്ട് എന്താ ഫീൽഡിലേക്ക് ഇറങ്ങുക. ഫീൽഡ് എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ വിചാരിക്കും പോലെ ട്രിവാൻഡ്രം ടു കാസർഗോഡ് വരെ എന്നല്ല. ഫീൽഡ് ട്രാവൽ ചെയ്യാൻ ബാംഗ്ലൂർ പോകാം, കർണാടക പോകാം, ചെന്നൈ പോകാം, അങ്ങനെ ഫീൽഡിൽ ഇറങ്ങാൻ താല്പര്യം, ഫീൽഡ് ട്രാവൽ ചെയ്യാൻ ബാംഗ്ലൂർ പോകാം, കർണാടക പോകാം, ചെന്നൈ പോകാം, അങ്ങനെ ഫീൽഡിൽ ഇറങ്ങാൻ താല്പര്യമുള്ളവർ ഒരു ഗ്രൂപ്പ് ഫോം ചെയ്യുക. ഇത് ഞാൻ പറയുന്നത് ഫിനാലെ വീക്കിലേക്ക് വേണ്ടിയിട്ടാണ്. ഫിനാലെ വീക്കിലെ ഫസ്റ്റ് ഡേ മുതൽ ലാസ്റ്റ് ഡേ വരെ നമ്മൾ ഫീൽഡ് ഇറങ്ങി കളിച്ചാൽ മാത്രമേ വോട്ടിംഗ് റിസൾട്ട് സിജോ ജിന്റോയ്ക്ക് മേളിലാക്കി സിജോ ബ്രോയ്ക്ക് കപ്പടിക്കാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? നമ്മൾ ഫിനാലെ വരെ എത്തിച്ചിട്ട് കാര്യമില്ല. ഫൈനൽ ഫൈവിൽ എത്തിയാലും കപ്പെന്ന് പറയുന്നത് എത്തിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ വോട്ട് പിടിക്കണം. ഇതിപ്പം ഈ ഹിന്ദിക്കാരന്മാരുടെ ഫോണിൽ നിന്നും താല്പര്യമില്ല, പക്ഷെ അവരെ ഫോൺ മേടിച്ച് നമ്മൾ തന്നെ അവരെ മുമ്പിൽ വെച്ചൊരു വോട്ട് നമ്മൾ കൊടുക്കുന്നു. അവരെ കൺവിൻസ് ചെയ്തിട്ട്, ചേട്ടാ ഫോണൊന്ന് തരാമോ, ഹോട്ട്സ്റ്റാർ ഉണ്ടോ, ഞങ്ങളിങ്ങനെ ഒരു വോട്ടിങ്ങിന് വേണ്ടിയിട്ട് ക്യാമ്പയിനായിട്ട് ഇറങ്ങിയതാണ്, അപ്പോൾ ഫോണിലൊന്ന് തന്നെ ഹോട്ട്സ്റ്റാർ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടോ, എങ്കിലും ഡൗൺലോഡ് ചെയ്ത് വോട്ട് നമ്മളങ്ങ് കൊടുപ്പിക്കാം. അങ്ങനെ ഒരു ഇത്. അപ്പം നമ്മളത് ഇനിഷ്യേറ്റീവ് നമ്മൾ ഫീൽഡിൽ ഇറങ്ങി എടുത്ത് ചെയ്യുക. പിന്നെ ഒരുപാട് അതായത് മറ്റ് ആർമിക്കാരറിയാതെ
പുരുഷ എന്നെ അനുഗ്രഹിക്കണം.
ഫിനാലെ വീക്കിന് തൊട്ട് മുന്നത്തെ ദിവസം ഇവിടെ നിന്ന് ട്രാവൽ ചെയ്യാൻ താല്പര്യമുള്ള ഗേൾസ് അതിനെ ഇനിഷ്യേറ്റീവ് എടുത്ത് അതിനൊരു, അതായത് ഭയങ്കര ബോൾഡൊക്കെ ആയിട്ടുള്ള ഒരാൾ നേതാവാകുക, രണ്ടുപേർ നേതാവാകുക, അവർ രണ്ടറിൽ കുറേ പിള്ളേർ ട്രാവൽ ചെയ്ത് നമ്മൾ സ്റ്റേ ചെയ്ത്, അപ്പോൾ നമുക്കൊന്ന് ട്രാവൽ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് ട്രക്കിംഗ് പോലെ എല്ലാം ഓക്കെ ആവും. പിന്നെ നമുക്ക് അതിൻ്റെ ഇടയിൽ കൂടെ ഈ ഹിന്ദിക്കാരന്മാരെ കൊണ്ട്, ഹിന്ദിക്കാരന്മാർക്ക് എന്തായാലും വാട്സാപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടാവും. അവരെ ഫോണൊന്ന് മേടിച്ച് വോട്ട് കൊടുക്കുക, പോവുക, ബൈ ആ ഫോൺ തരുമോ എന്ന് ചോദിച്ചിട്ട് ഒന്ന് കൈയും കാലും പിടിക്കുന്നവരൊക്കെ പിടിച്ചങ്ങ് വോട്ട് കൊടുക്കുക.
അല്ലേ നമ്മളെ സിജോക്ക് ഒട്ടും പി ആർ ഇല്ല, പി ആർ ഇല്ല. പി ആർ എന്ന എന്താണ് സിജോക്ക് അറിയത്തില്ല. അടുത്ത സീസണിൽ വരുമ്പോ എല്ലാവരും പി ആർ വെച്ച് പറഞ്ഞു കേട്ടോ, സിജോക്ക് പി ആർ ഒന്നുമില്ല. പക്ഷെ സിജോ നിങ്ങൾ ഇങ്ങനെയൊക്കെ കണ്ടത് എന്ത് എന്തുവാ ഗായ്സേ എന്റെ മോനെ. ഈ സാധനം അന്ന് ഞാൻ കോമഡി ആയിട്ടാണ് ചെയ്തത്, ഇന്ന് ഞാൻ സീരിയസ് ആയിട്ടാണ് അല്ല, ഇന്നും കോമഡി ആയിട്ട് തന്നെ ചെയ്യണത്. പി ആർ ഇല്ലാത്ത സിജോയുടെ പി ആർ, ഫീൽഡിൽ ഇറങ്ങി പിടിക്കുന്ന പി ആർ ആണ് സിജോയുടെ പി ആർ. ഇത്രയും ഫീൽഡിൽ ഇറങ്ങി ഇത്രയും ട്രാവൽ ചെയ്ത് ഇത്രയും വോട്ട് പിടിച്ചിട്ട് പോലും അവിടെ നിൽക്കാൻ പറ്റിയില്ലല്ലോ സിജോ. എന്നിട്ട് അതിന്റെ അസൂയ അങ്ങ് തീരുന്നില്ല അല്ലേ സിജോ? അയ്യേ, നാണക്കേടായല്ലോ ഇത്രയും ഫീൽഡിൽ ഇറങ്ങി ഇത്രയും കാര്യമായിട്ട് പിടിച്ചിട്ട് പോലും വോട്ട് ഉം ഉം കിട്ടിയില്ല. ഓക്കെ, പിന്നെ ഈ വോയിസിൽ ഒരു ശ്രീരാജേട്ടന്റെ കേസ് പറയുന്നുണ്ടായിരുന്നല്ലോ, ഏഹ് കൂടെ ഫീൽഡിൽ ഇറങ്ങി വോട്ട് പിടിക്കുന്ന വേറൊരു ശ്രീരാജേട്ടൻ, അങ്ങനെ പറ്റി രണ്ടുമൊക്കെ ഞാൻ പറയാം. എല്ലാ സീസണിലും എല്ലാവരുടെ പി ആറുകൾ ഏറ്റെടുത്ത് വളരെ അതിഗംഭീരമായി നടക്കുന്ന ഒരാളാണ് ഈ പറയുന്ന ശ്രീരാജേട്ടൻ. ഈ പറയുന്ന ശ്രീരാജേട്ടൻ വന്ന് മാലയിട്ട് ആനയിച്ചെടുക്കുന്ന സിജോ ഏട്ടനെ നമുക്കൊന്ന് കാണാം. കണ്ടല്ലോ, ഇത് ഫാൻ ബോയ് മൊമെന്റ് ഒന്നുമല്ല, ഇത് നമ്മുടെ ശ്രീരാജേട്ടൻ സിജോയുടെ പി ആർ ആയിരുന്നു. അതിനുള്ള തെളിവാണ് ഈ സാധനം. പിന്നെ ഇങ്ങനെ പി ആർ മാത്രമല്ല, ചിലപ്പോൾ ഇഷ്ടം കൊണ്ടും ചെയ്യാം. എന്തായാലും ചെയ്തത് പി ആർ തന്നെയാണ്. എന്നിട്ട് പോലും സിജോ കപ്പോ കപ്പിന്റെ മറ്റേ ലാസ്റ്റ് ഫൈനൽ ഫൈവില് പോലും എത്താൻ പറ്റിയില്ലല്ലോ സിജോ. മോശം മോശം മോശം. അതിന്റെ രോദനമാണ് പുറത്തു വന്ന് തീർത്തതെന്ന് ഇപ്പൊ മനസ്സിലായ. ഇത്രേ ഉള്ളൂ. എന്തിനാ സിജോ ഇങ്ങനെ ഉള്ളിൽ വിഷം വെച്ച് നടക്കുന്നത്? നോറ അതുപോലെ, നോറ ഇന്നലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, നോറയും സിജോയും. ഏഹ് ഇനി അടുത്ത ഓരോന്നായിട്ട് വരും. ഇനിയിപ്പോ ഇന്റർവ്യൂകളൊക്കെ പൊട്ടി മുളയ്ക്കുമ്പോ ഓരോന്നായിട്ട് വന്നിരുന്ന് മെഴുകും. ആ അവൻ പി ആർ പി ആർ വഴിയാണ് അവൻ ജയിച്ചത്. സിജോ നാണമില്ല. ജിന്റോരെ ഇതുപോലത്തെ ഒരു പി ആറിന്റെ വോയിസൊന്നും വന്നില്ല കേട്ടോ ഇതുവരെ. വന്നെങ്കിലും കുഴപ്പമില്ല, പി ആർ ഉണ്ടെങ്കിലും എടേ നിങ്ങളൊക്കെ ഇത്രയും പി ആർ ഇത്ര ഫീൽഡുകൾ ഇറങ്ങിയിട്ട് ഭയങ്കര വോട്ട് പിടുത്തമൊക്കെ നടത്തിയിട്ട് പോലും കപ്പിന്റെ ഏഴയിലത്ത് എത്താൻ പറ്റിയില്ലല്ലോ. ഏഹ് എന്തിനാ ഫൈനൽ ഫൈവില് പോലും എത്താൻ പറ്റില്ല ഈ നോറ ആയാലും ഈ പറയുന്ന സിജോ ആയാലും. അപ്പൊ അതെല്ലാം താണ്ടി അതിന്റെ മേലെ കയറി കപ്പടിച്ചിട്ടുണ്ടെങ്കിൽ അത് വി ആറിന്റെ വർക്ക് മാത്രമല്ല, മനസ്സിലായി? ജനങ്ങളുടെ സപ്പോർട്ട്. അത് നീ ഇനിയെങ്കിലും മനസ്സിലാക്കുക. സിജോയിൽ നിന്നും വന്ന് ഇത്രയും ക്വാളിറ്റി ഇല്ലാത്ത ഒരു വർത്തമാനം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ അന്ന് ഈ ഒരു വോയിസ് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ അവരാർക്കും ശല്യമില്ലാതെ പി ആർ എല്ലാം ഏറ്റെടുക്കുന്ന, അല്ലാതെ ഈ പറയുന്ന മുല്ല ആർമി ചെയ്ത പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി മറ്റുള്ളവരെ സൈബർ അറ്റാക്ക് ചെയ്ത് മോശമായ രീതിയിലൊന്നും പോകുന്നില്ലല്ലോ. പകരം ഇവര് മാന്യമായ രീതിയിൽ അവരുടേതായ രീതിയിൽ അവരെ വോട്ട് പിടിക്കുന്നു പോകുന്നു. നല്ലൊരു രീതി ക്വാളിറ്റി ആയിട്ടാണ് ഞാൻ അന്ന് പറഞ്ഞത്. കോമഡി ആയിട്ട് ഇത് ചിരിച്ചു വിട്ടിട്ട് ഞാൻ അവസാനം പറഞ്ഞത്. പക്ഷെ ഇന്ന് ഞാൻ പറയാണ്, സിജോ എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്. ഏഹ് ഇത്രയും പി ആർ ഇത്രയും കാര്യങ്ങൾ സെറ്റായിട്ട് ചെയ്തിട്ട് നീ വന്ന് അവിടെ ഇരുന്ന് മറ്റേ മീഡിയയുടെ മുമ്പിൽ മൊഴിയാണ് പി ആർ വേണം, പി ആർ ഇല്ലെങ്കിൽ. അപ്പോ അതിനർത്ഥം ജിന്റോ പി ആറോടെയാണ് ജയിച്ചത്, നിനക്ക് പി ആർ ഇല്ലായിരുന്നു. ഇതാണ് നീ അവിടെ പറഞ്ഞു വെക്കുന്ന ഡയലോഗ്, മനസ്സിലായി? നിനക്ക് പി ആർ ഇല്ലായിരുന്നു, പി ആർ വേണം, അടുത്ത സീസണിൽ വരുന്ന എല്ലാവരും പി ആർ വേണം, പി ആർ ഉണ്ടെങ്കിലേ കപ്പടിക്കാൻ പറ്റത്തില്ല എന്നുള്ള സാധനം. അത് നീ പറയുമ്പോൾ ജിന്റോയ്ക്ക് പി ആർ ഉണ്ട്, നിനക്ക് പി ആർ ഇല്ലായിരുന്നു എന്നുള്ള സാധനമാണ് നീ പറഞ്ഞു വെക്കുന്നത്. ഇത്രയും നാറിയ പി ആർ കേസുകൾ നിനക്കല്ലാതെ വേറെ ആർക്കടാ ഉള്ളത്? നീ നിന്റെ ആർമി കൊണ്ട് ഇറക്കിയ പി ആർ ആണിത്. വളരെ മോശം, വളരെ നാണക്കേട്, വളരെ നീയായി നിനക്ക് കുഴിച്ചു വെച്ച കുഴി പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നു. മനസ്സിലായോ? നിന്റെ പി ആർ ആണ് നിന്റെ ശ്രീരാജേട്ടനുമായിട്ടുള്ള കെട്ടിപ്പിടുത്തം. ആ ശ്രീരാജേട്ടന്റെ പേരൊക്കെയാണ് ഈ സാധനത്തിലും പറഞ്ഞത്. അങ്ങനെ എനിക്ക് കഴിഞ്ഞ മുൻ സീസണുകളിലെ ഞാൻ അങ്ങനെ കാണുന്നത് എല്ലായിടത്തും എത്തും, എല്ലായിടത്തും വന്ന് കാണും ഉറപ്പായിട്ട്. എല്ലാ എയർപോർട്ടിലും എല്ലാ ദിവസവും വരും. ഏഹ് കിട്ടുമോ പൈസ എന്തെങ്കിലും കിട്ടുമായിരിക്കും, കിട്ടാതിരിക്കില്ല. അങ്ങനെ ഞാൻ തെറ്റൊന്നും പറയില്ല. അപ്പൊ അങ്ങനെ പി ആർ എടുത്ത് ചെയ്യുന്നു, മനസ്സിലായി? എന്നിട്ട് സിജോ പറയുന്നത് എനിക്ക് പി ആർ ഒന്നും ഇല്ല, പി ആർ ഒക്കെ ഉള്ളവനാണ് കപ്പടിക്കുന്നത് എന്നുള്ള രീതിയിൽ നീ ഇൻഡയറക്ട്ലി പറഞ്ഞ് ഡയറക്ട്ലി ജിന്റോയ്ക്ക് അടിച്ചു കൊടുത്ത്. ഏഹ് അപ്പോ ഒരുമാതിരത്തെ വർത്താനമൊന്നും സിജോ പറയാൻ നിൽക്കരുത്. അത് നീ പെർഫെക്റ്റ് ആണോ നോക്കുക. ഈ പി ആർ എടുക്കുന്നതിൽ തെറ്റെന്നൊന്നും ഞാൻ പറയില്ല ഒരിക്കലും കേട്ടോ. പി ആർ ഒക്കെ വേണം. പി ആർ ഇല്ലെങ്കിൽ പിന്നെ ആര് നമ്മളെ സപ്പോർട്ട് ചെയ്യും പുറത്ത്? ഏഹ് പുറത്ത് നിന്ന് ആര് സപ്പോർട്ട് ചെയ്യും? ഒരു വട്ടിയും കാണത്തില്ല. ഏഹ് കൂടെ നിൽക്കുന്ന ആരും കാണത്തില്ല. അതുകൊണ്ട് പൈസ കൊടുത്തല്ല പണി ഏൽപ്പിച്ചാൽ അവന്മാർ കറക്റ്റായിട്ട് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് പി ആർ വേണം. പക്ഷേ ആ പി ആർ കൊണ്ട് മാത്രമാണ് ജയിച്ചതെന്ന് പറയുമ്പോൾ അതെന്തോ ആ ഒരു ഒരു അർഹതയില്ലാത്ത പോലെയാണ് നീ നീയൊക്കെ പറഞ്ഞു വെക്കുന്നത്. ഈ നോറ ആയാലും നോറയും ഇതേ സാധനം തന്നെ പറഞ്ഞത്. അപ്പോ എനിക്ക് വളരെ പുച്ഛം തോന്നി സിജോയുടെ അടുത്ത്. കാരണം അപ്പൊ ഈ വോട്ട് ചെയ്ത ജിന്റോയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് വോട്ട് ചെയ്ത ജനങ്ങളെല്ലാം പൊട്ടന്മാരാ, നാനാ പൊട്ടനാ എന്നുള്ള സാധനമാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. അത് അത് ചിന്തിച്ചാൽ മാത്രം മതി, മനസ്സിലായ? അല്ലാതെ ഈ പറയുന്ന പോലെ നീ അങ്ങ് പി ആർ ഉണ്ട് മറ്റേ ഉണ്ടാക്കി കളയെന്നുള്ള രീതിയിൽ പറയുമ്പോൾ നീ ആയാലും നോറയായാലും വളരെ മോശമാണ്, വളരെ വളരെ ചീപ്പായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്, മനസ്സിലായ? ഏഹ് എന്തായാലും ഇനിയെങ്കിലും നന്നാവാം നമുക്ക്. ചുമ്മാ ഏറിക്കാതെ വായിൽ ഒരു ഭയങ്കര നന്മ മരം, ഭയങ്കര പെർഫെക്ഷൻ കളിക്കല്ലേ കേട്ടോ, ഭയങ്കര പെർഫെക്ഷൻ കളിക്കല്ലേ. സിജോയുടെ വർത്താനമൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര സൂപ്പറാണ്, മറ്റേതാണ് മറിച്ചാണ്. നീ ആ റോക്കിയുടെ അടുത്ത് കാണിച്ചിട്ടില്ലേ? ഏഹ് റോക്കി ആ മറ്റേ ഹൗസിന്റെ അകത്ത് നിന്നപ്പോൾ സഹതാപം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് ഓ എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഫ്രണ്ടായിട്ട് തന്നെ ഗെയിമായിട്ട് എടുത്ത് പുറത്തു വന്നപ്പോൾ പറഞ്ഞു എനിക്ക് അവൻ വേണ്ടെന്ന്. ഏതെങ്കിലും ഒന്നിൽ ഉറച്ചില്ലടേ. ഗെയിമിന് വേണ്ടി സഹതാപം പിടിച്ചു പറ്റാൻ വലിയ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്ത് ഭയങ്കര പെർഫെക്ഷൻ കാണിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഏഹ് കുറച്ച് ക്വാളിറ്റി വേണം മനുഷ്യൻ, ആ ഒരു ക്വാളിറ്റി വേണം. ഏത് ഒരു സത്യസന്ധത എന്ന് പറയുന്ന ക്വാളിറ്റി വേണം. അല്ലേ? തെറ്റ് ചെയ്ത ആ തെറ്റ് താല്പര്യമുണ്ടോ? ഇല്ല. ഉള്ളത് ഉള്ളതുപോലെ അങ്ങ് പെർഫെക്റ്റ് ആയിട്ട് പറയണം. അല്ലാണ്ട് ആളുകളെ സഹതാപം പിടിച്ചു പറ്റാനും അങ്ങനെ ഇങ്ങനെ ഓരോ സാധനങ്ങൾ ഇറക്കില്ല. ജെന്യുവനായിട്ട് ഇല്ലടേ, അതാണ് നല്ലത് കേട്ടാ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.